ഉപ്പുതറ, അയ്യപ്പൻകോവിൽ പഞ്ചായത്തുകളിലെ സംവരണ സീറ്റുകളുടെ കാര്യത്തിൽ തീരുമാനമായി. വരുന്ന തെരഞ്ഞെടുപ്പിൽ വനിതകൾ പഞ്ചായത്ത് ഭരണസമിതി കൈയടക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞു.
അയ്യപ്പൻകോവിൽ, ഉപ്പുതറ പഞ്ചായത്തുകളിലെ സംവരണ സീറ്റുകൾ തീരുമാനമായി. അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ ഒന്ന്, രണ്ട്, അഞ്ച്, ആറ്, പത്ത്, പതിനൊന്ന്, പതിമൂന്ന് വാർഡുകൾ വനിതാ സംവരണമായി. ഏഴാം വാർഡ് എസ് സി സംവരണവും പന്ത്രണ്ടാം വാർഡ് എസ് ടി സംവരണവുമാണ്. മൂന്ന്, നാല്, എട്ട്, ഒമ്പത്, പതിനാല് വാർഡുകളാണ് ജനറൽ ആയിട്ടുള്ളത്. ഉപ്പുതറ പഞ്ചായത്തിൽ ഒന്ന്, രണ്ട്, ആറ്, ഏഴ്, എട്ട്, പത്ത്, പതിമൂന്ന് വാർഡുകൾ വനിതാ സംവരണമായി. മൂന്നാം വാർഡ് എസ് സി വനിതയും നാലാം വാർഡ് എസ് ടി വനിതയുമായി മാറി. പതിനൊന്നാം വാർഡ് എസ് ടി ജനറലും പന്ത്രണ്ടാം വാർഡ് എസ് സി ജനറലുമായി. അഞ്ച്, ഒമ്പത്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് വാർഡുകളാണ് ജനറൽ ആയിട്ടുള്ളത്. പല വാർഡുകളിലും മത്സരിക്കാൻ ഒരുങ്ങി നിന്ന സ്ഥാനാർത്ഥികൾ നിരാശരായി കഴിഞ്ഞു. വരുന്ന പഞ്ചായത്ത് ഭരണസമിതിയിൽ സ്ത്രീ മുൻഗണന ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ഓരോ വാർഡുകളിലും മത്സരിക്കാൻ സ്ഥാനാർത്ഥികളെ തേടി ഓരോ മുന്നണികളിലും നെട്ടോട്ടം തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. Idukki vision news, Upputhara.